കേരളത്തിൽ നടക്കുന്നത് പി ആർ എസ് എസ് ഭരണമാണെന്ന് ഷാഫി പറമ്പിൽ എം എൽ എ. പാലക്കാട് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആ രാവിലെ അച്ചടിച്ച് വരുമ്പോ തന്നെ മുഖ്യമന്ത്രി, കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയാത്ത ഒരു വാക്കുകൾ, അവരുടെ അനുമതി ഇല്ലാത്ത വാക്കുകൾ ഒരു ഇന്റർവ്യൂവിൽ അച്ചടിച്ച് വന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഉണ്ട്, അപ്പൊ നിഷേധിക്കണ്ടേ, അപ്പൊ തിരുത്തണ്ടേ? മാധ്യമ ഉപദേഷ്ടാക്കൾ ഉൾപ്പെടെ സർക്കാരിന്റെ ശമ്പളം പറ്റുന്നവരല്ലേ, ജനങ്ങളുടെ നികുതി പണത്തിന് ശമ്പളം മേടിച്ചുകൊണ്ടിരിക്കുകയല്ലേ? അപ്പോ ഇതൊക്കെ കണ്ട് ആസ്വദിച്ചിട്ട് അതിന് പരമാവധി പ്രചരണം കൊടുത്തിട്ട് എന്ന് മാത്രമല്ല, നിങ്ങളുടെ ഒരു മീഡിയയിലും അല്ല, ഒരു മലയാളം മീഡിയയിലും അല്ല ആ വാർത്ത വരണമെന്ന് അവർ ആഗ്രഹിച്ചത്. ആ വാർത്ത ഒരു ഇംഗ്ലീഷ് മീഡിയയിൽ വരണമെന്നുള്ളത് അവർക്ക് നിർബന്ധമായിരുന്നു. കാരണം അത് ഡൽഹിയിൽ ഇരിക്കുന്ന ബി ജെ പി നേതൃത്വത്തെയും ആർ എസ് നേതൃത്വത്തെയും തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാ. അവിടെ അച്ചടിച്ചു വന്നാലല്ലേ ഇവർ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കുകയുള്ളൂ. അതിനുവേണ്ടി അച്ചടിച്ചത് അവരൊക്കെ അറിഞ്ഞു എന്ന് ഉറപ്പുവരുത്തി.
ആർ എസ് എസ് നേതാക്കളെ കാണുന്നതും ചർച്ച നടത്തുന്നതും ശീലമാക്കിയ വ്യക്തി എ ഡി ജി പി സ്ഥാനത്ത് തുടരുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. പറയാത്ത കാര്യങ്ങൾ പത്രത്തിൽ അച്ചടിച്ച് വന്നപ്പോൾ എന്തുകൊണ്ട് മുഖ്യമന്ത്രി ഉടൻ നിഷേധിച്ചില്ലെന്നും ഷാഫി പറമ്പിൽ ചോദിച്ചു.